നമസ്കാരം. 2025 ഫെബ്രുവരി 24-ന് രാഹു പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിലേക്ക് പ്രവേശിക്കുകയാണ് മീനം രാശിയിൽ. അതിനുശേഷം മെയ് 29, 2025 പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ മൂന്നാം പാദത്തിലേക്ക് കുംഭത്തിലേക്ക് രാഹു പ്രവേശിക്കുന്നത് വരികയാണ്. രാഹു തിരിഞ്ഞ് സഞ്ചരിക്കുന്ന ഗ്രഹമാണ്, ഛായാഗ്രഹമാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ രാശിയിൽ വ്യാഴത്തിൻ്റെ നക്ഷത്രത്തിൽ ആണ് രാഹു ഇങ്ങനെ സഞ്ചരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗോചരം എന്നത് മോക്ഷരാശിയിൽ, നഷ്ടങ്ങളുടെ രാശിയിൽ, എപ്പോഴും പറയുന്നതാണ് സ്വപ്നങ്ങളുടെ രാശിയാണ്. നമ്മൾ ഫ്രീ ആകുന്ന, ബന്ധന വിമുക്തരാകുന്ന മുക്തിയുടെ രാശിയിൽ, ശുഭഗ്രഹത്തിൻ്റെ നക്ഷത്രത്തിൽ, വ്യാഴത്തിൻ്റെ ദേവഗുരുവിൻ്റെ നക്ഷത്രത്തിലാണ് രാക്ഷസനായിട്ട് നമ്മൾ കാണുന്ന, കലിയുഗത്തിൻ്റെ രാജാവായിട്ട് നമ്മൾ കരുതുന്ന ഈ രാഹു ഗോചരം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനുശേഷം ഇദ്ദേഹം മെയ് മാസത്തിൽ സ്വന്തം ആധിപത്യമുള്ള കുംഭത്തിലേക്ക് വരുമ്പോൾ, കുംഭത്തിൽ രാഹുവിന് ഒരുപാട് സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ടാണ് രാഹുവിൻ്റെ കുംഭത്തിലേക്കുള്ള വരവ് എന്നത് ആ ഒരു ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലായാലും എയ്റോസ്പേസിലായാലും IT ഫീൽഡിലാണെങ്കിലും പുതിയ പുതിയ ടെക്നോളജികളും ആപ്ലിക്കേഷൻസും, അതായത് ശാസ്ത്രരംഗത്ത് പുരോഗതിയും ഒക്കെ കൊണ്ട് കൊടുക്കാൻ, അതുപോലെ തന്ത്രവിദ്യകളിലും എല്ലാത്തിനും പുരോഗതിയുമായിട്ട് അത് കൊടുക്കാനാണ് രാഹു വരാൻ പോകുന്നത് മെയ് മാസത്തിൽ. പക്ഷെ അതിനു മുന്നേ നമുക്ക് ഈ രാഹുവിന് വ്യാഴത്തിൻ്റെ നക്ഷത്രത്തിൽ മോക്ഷരാശിയിൽ ആ ഒരു രാശ്യാധിപൻ്റെ നക്ഷത്രത്തിലിരിക്കുമ്പോഴുള്ള ഒരവസ്ഥയെക്കുറിച്ച് നമ്മളതിനെ എങ്ങനെ നോക്കിക്കാണണം, നമ്മൾ എങ്ങനെ ഇരിക്കണം, നമ്മുടെ കർമ്മങ്ങൾ എങ്ങനെ ആയിരിക്കണം എന്നതാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ വ്യാഴത്തെപ്പറ്റി പറഞ്ഞാൽ വ്യാഴം മോക്ഷകാരകൻ തന്നെയാണ്. 12-ാം ഭാവത്തിൻ്റെ അധിപനാണ്. മാത്രമല്ല എല്ലാ സുഖങ്ങളും തരാൻ കഴിയുന്ന ഗ്രഹവുമാണ്. അതായത് നമുക്ക് ഐശ്വര്യമാണ് തരുന്നത്. ഐശ്വര്യവും പണവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരാളുടെ വീട്ടിൽ കയറി ചെന്നാൽ ആ വീട്ടിൽ ഐശ്വര്യമുള്ളതായിട്ട് ചിലപ്പോൾ നമുക്ക് മനസ്സിലാവാറുണ്ട്. ചില വ്യക്തികളെ കാണുമ്പോഴും നമുക്കറിയാം നല്ല ഐശ്വര്യമാണ്. അതാ ഒരു വ്യാഴം നല്ലതായിരിക്കുമ്പോൾ, ശുക്രൻ ജാതകത്തിൽ നല്ലതായിരിക്കുമ്പോഴാണ് ഐശ്വര്യം വരുന്നത്, അവർക്ക് മറ്റെന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും. അപ്പോൾ ആ ഒരു ദൈവാനുഗ്രഹം എന്നത് വ്യാഴമാണ്. അപ്പോൾ ആ വ്യാഴത്തിൻ്റെ നക്ഷത്രത്തിൽ ഇങ്ങനെ മോക്ഷരാശിയിൽ രാഹു വരുമ്പോൾ ഇവിടെ നമുക്ക് ആ സ്വന്തം രാശിയിലേക്ക് വരാൻ തയ്യാറാവുന്ന, അതായത് ശക്തനാകാൻ ശ്രമിക്കുന്ന രാഹു ഒരു തപസ്സിലേക്ക് പോവുകയാണെന്ന ഒരു സങ്കല്പം നമുക്ക് അങ്ങനെ മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ പുരുരുട്ടാതിയുടെ അധിപൻ എന്നത് കുറച്ച് രൗദ്രതയുള്ള ദേവതയാണ്. അജയേകപാദ എന്ന് പറഞ്ഞ കുറച്ച് രൗദ്രതയുള്ള ദേവതയാണ് പൂരുരുട്ടാതിയുടേത്. അപ്പോൾ പൂരുരുട്ടാതിയുടേതായിട്ടുള്ള സവിശേഷതകളും ഈ രാഹുവിനിവിടെ ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. കാര്യം വ്യാഴത്തിൻ്റെ നക്ഷത്രമാണെങ്കിലും അതിൻ്റെ ഒരു ക്വാളിറ്റീസ് എന്നത് കുറച്ച് നമുക്ക് കലിയുഗത്തിൽ ആവശ്യമുള്ള ഒരു ഒരു തരത്തിലാണെന്ന് പറയാം. അതായത് ഒരു രാക്ഷസൻ തനിക്ക് ബലം കിട്ടാനായിട്ട്, കഴിവുകൾ കിട്ടാനായിട്ട്, സിദ്ധികൾ ലഭിക്കാനായിട്ട് തപസ്സനുഷ്ഠിക്കുന്ന ഒരു രീതിയിലാണ് നമ്മളിതിനെ നോക്കിക്കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗോചരം എന്നത് നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം എവിടെയിരുന്നാലും, അതായത് രാശ്യാധിപനും നക്ഷത്രാധിപനുമായിട്ടുള്ള വ്യാഴം എവിടെയിരുന്നാലും, നിങ്ങൾ ഏത് ദശയിലൂടെ കടന്നു പോയാലും നിങ്ങളുടെ ജന്മരാശി ജന്മലഗ്നം എന്തു തന്നെ ആയിക്കോട്ടെ, ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് തപം ചെയ്യാൻ കഴിയുമെങ്കിൽ ഒരുപാട് ഗുണങ്ങളാണ് രാഹു പിന്നീട് ഇത് കൊണ്ടുതരാൻ പോകുന്നത്. അതുകൊണ്ട് ഈ ഒരു സമയങ്ങളിൽ നിന്ന് പ്രത്യേകിച്ച് രാഹു ഫെബ്രുവരി 24 തൊട്ട് മെയ് 29 വരെ ഈ പൂരുരുട്ടാതി നാലാം പാദത്തിൽ ഉണ്ടാകുമെങ്കിലും അതിനുശേഷവും കുംഭത്തിലെ പൂരുരുട്ടാതിയിൽ 2025 നവംബർ മൂന്നാമത്തെ ആഴ്ച വരെ, ഏകദേശം നവംബർ 23 വരെയുള്ള സമയങ്ങളിൽ രാഹു പൂരുരുട്ടാതിയിൽ തന്നെ ആയിരിക്കും. അത് കുംഭത്തിലെ പൂരുരുട്ടാതിയിലാണ് മെയ് അവസാനം തൊട്ടിട്ട്. അപ്പോൾ വ്യാഴത്തിൻ്റെ നക്ഷത്രത്തിൽ തന്നെയാണ് അവിടെയും. ഇതിൽ പ്രത്യേകിച്ച് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളല്ല മീനത്തിൽ. മീനത്തിലെ പൂരുരുട്ടാതി എന്ന് പറയുമ്പോൾ അത് ആധ്യാത്മികമാണ്. ഒരു ഗുരുവിൻ്റെ കീഴിൽ മന്ത്രദീക്ഷ എടുക്കാനായാലും താന്ത്രിക് വിദ്യകൾ പഠിക്കാനായാലും നിങ്ങൾക്ക് സ്വന്തമായ രീതിയിൽ ഒരു ഉപാസന ചെയ്യുന്ന കാര്യമാണെങ്കിലും നാമജപങ്ങളുടെ, അതായത് ഞാനിനി എൻ്റെ നാമജപങ്ങളുടെ ഒരു ദൈർഘ്യം വർദ്ധിപ്പിക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് സ്വന്തമായി സങ്കല്പങ്ങൾ എടുത്തിട്ട് മുന്നോട്ട് പോകാനും ആധ്യാത്മിക കാര്യങ്ങൾ പഠിച്ചെടുക്കാനും അതിനുള്ളൊരു സമയമാണ് ഈ സമ്പത്ത് എന്നത്. അതായത് ആധ്യാത്മികമായിട്ട് നമ്മൾ നേടുന്ന സമ്പത്ത് അത് വലിയൊരു നിധി തന്നെയാണ്. അത് നമുക്ക് ജന്മങ്ങളിലേക്ക്, വരുന്ന ജന്മങ്ങളിലേക്ക് കൊണ്ടുപോകാനും കഴിയും. മാത്രമല്ല അതിൻ്റെ ഫലം എന്നത് സന്താനങ്ങളിലേക്കും ഒക്കെ എല്ലാത്തിനും വേണ്ടി നല്ലത് തന്നെയാണ്. പിന്നെ നിങ്ങളുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും ഒരുപാട് ഗുണം ചെയ്യും. അപ്പോൾ ഇവിടെ രാഹു ഈ മീനത്തിലെ പൂരുരുട്ടാതിയിൽ ഗോചരം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദേവി ആരാധന ചെയ്യാൻ കഴിയുന്നതാണ്. രാക്ഷസന് സിദ്ധികൾ കിട്ടുമ്പോൾ അഹംഭാവം വർദ്ധിക്കും. രാക്ഷസൻ എന്തെങ്കിലും കാര്യം ഒരേപോലെ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ കുറച്ച് കഴിവുകൾ വരുമ്പോഴത്തേക്കും, അത് ഭൗതികമായിട്ടുള്ള കഴിവുകളാണെങ്കിലും നിങ്ങൾ തപസ്സനുഷ്ഠിക്കുന്നത് പോലെ ഒരു കാര്യം പഠിക്കുകയാണെന്ന് വിചാരിക്കുക, മറ്റെല്ലാം മറന്ന് നിങ്ങളൊരു കാര്യത്തിൽ ഫോക്കസ്ഡ് ആയിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക. നിങ്ങളുടെ പഠിത്തമായിരിക്കാം, ഒരു ജോലിക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ആയിരിക്കാം, നിങ്ങളിവിടെ തപസ്സനുഷ്ഠിക്കുന്നു, അത് ഏത് കാര്യത്തിലാണെങ്കിലും അതിൻ്റെ ഫലം ഈ രാഹു പിന്നീട് തരുന്നതാണ്. പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെ ഗോചരങ്ങൾ കൂടി നടക്കുമ്പോൾ വ്യാഴത്തിൻ്റെ നക്ഷത്രത്തിലായതുകൊണ്ട് വ്യാഴം എവിടെയിരിക്കുന്നു എന്നതിനനുസരിച്ചിട്ടും ഫലങ്ങൾ ലഭിക്കുന്നതാണ്. പക്ഷേ ശിവരാത്രി തൊട്ട് പിന്നെ സമയങ്ങൾ എന്നത് വലിയൊരു നമ്മുടെ സാധനയ്ക്കും നമ്മുടെ സ്പിരിച്വൽ പ്രാക്ടീസിനായാലും, നിങ്ങൾ സാധാരണ നാമം ജപിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും അതിനായിട്ടുള്ള നല്ല സമയങ്ങളാണ്. നമ്മുടെ ആ ഒരു സാധനകളുടെ, അത് സാധാരണ നിങ്ങൾ രാവിലെ വിളക്ക് വെച്ചിട്ട് ഒരു സ്തോത്രം റെഗുലറായിട്ട് വായിക്കുന്ന ഒരു ചെറിയ സാധനയായാലും, അതായത് നിങ്ങളുടെ ഇഷ്ടദൈവത്തിന് മുന്നിൽ, നിങ്ങൾക്ക് ഗുരുവൊന്നുമില്ലെങ്കിലും നിങ്ങളുടെ ഇഷ്ടദൈവത്തിന് മുന്നിൽ നിങ്ങൾ മനസ്സുകൊണ്ട് ആരോടാണ് ഏറ്റവും അടുപ്പമുള്ളത് ആ ദേവതയുടെ മുന്നിൽ സ്ഥിരമായിട്ട് ഒരേ സമയത്ത് നിങ്ങൾ ഇരുന്നിട്ട് ആ ദേവതയ്ക്ക് എന്തെങ്കിലും നൈവേദ്യം സമർപ്പിച്ചിട്ട് ഒരു ചെറിയ നെയ്വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് പൂക്കളൊക്കെ സമർപ്പിച്ചിട്ട് ഒരു സ്തോത്രം റെഗുലറായിട്ട് വായിക്കാൻ കഴിഞ്ഞാലും, പ്രത്യേകിച്ച് ശിവരാത്രി മുതൽ അങ്ങോട്ടുള്ള സമയങ്ങൾ നമുക്ക് ഒരു കാര്യസാധ്യം നേടിത്തരാനായിട്ട് ഇത് ഒരു ഗുരുവിൻ്റെ കീഴിലാണെങ്കിലാണ് അത് ഫലം കൂടുതൽ തരുന്നത്. ഏത് ഗുരുമന്ത്രമാണ് നിങ്ങൾക്ക് ലഭിച്ചത്, ഏത് സാധനങ്ങളാണ് നിങ്ങളെ പഠിപ്പിച്ചത്, അതിനനുസരിച്ചിട്ട് ചെയ്താൽ വലിയ ഫലമാണ്. അതല്ലാതെ സാധാരണക്കാർക്കും തീർച്ചയായിട്ടും നിങ്ങളുടെ ഇഷ്ടദൈവത്തിനെ, അതുമല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ നിങ്ങളെ ഒരു ഭയം അലട്ടുന്നുണ്ടെങ്കിൽ എങ്ങനെ ഞാൻ ചെയ്യുമെന്നത്, നിങ്ങളുടെ കുലദേവതയെ, കുലദേവി എന്നത് നമ്മുടെ ആ മുഴുവൻ കുടുംബത്തെ അമ്മയെപ്പോലെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ദേവതകളാണ് കുലദേവതകൾ. അപ്പോൾ അവരെ മനസ്സിൽ ധ്യാനിച്ചിട്ട് അവരുടെ തത്വം എന്താണ് അതിനനുസരിച്ചിട്ടുള്ള ഒരു ജപം ചെയ്താലും മതി. ആണ് ആ ദേവത എന്നതിനനുസരിച്ചിട്ട് ആ ദേവിയെ വിളിച്ച് പ്രാർത്ഥിച്ചാലും മതി. പ്രധാനം എന്നത് നിങ്ങൾ എത്രമാത്രം ഇമോഷണലി ആ ദേവതയുമായിട്ട് കണക്റ്റഡ് ആവുന്നു എന്നതാണ്. ഇത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരുവിധം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നമ്മളെ അലട്ടുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഈ രാഹു ഇങ്ങനെ വ്യാഴത്തിൻ്റെ നക്ഷത്രത്തിൽ മീനത്തിലിരിക്കുമ്പോൾ മെയ് മാസം വരെയുള്ള സമയങ്ങളിൽ കൂടുതലായിട്ടും അത് നിങ്ങൾക്ക് ഫലം തരുന്നതാണ്. ഇത് ചെയ്യാൻ കഴിയണമെങ്കിൽ പോലും, ഇതിങ്ങനെ കേട്ടിട്ട് ചില ആൾക്കാർ ചെയ്യണമെന്ന് മനസ്സിൽ വിചാരിച്ചാലും ആ സമയത്തത് റെഗുലറായിട്ട് ചെയ്യാൻ പറ്റണമെങ്കിൽ പോലും തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകം അതിന് സപ്പോർട്ട് ചെയ്യണം. ഒരു പൂർവ്വജന്മ പുണ്യം വേണം. അതായത് എത്രമാത്രം നിങ്ങൾ പ്രകൃതിയുമായിട്ട് അലൈൻഡായിട്ടുണ്ട് എന്നതിനനുസരിച്ചിട്ട് മാത്രമേ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. ചെറുപ്പത്തിലെ ശീലിക്കുന്നതാണ് നാമജപങ്ങൾ. അതുപോലെ നമുക്ക് ജോലിയൊക്കെ കിട്ടുമ്പോൾ എന്തെങ്കിലും നമ്മുടെ വരുമാനത്തിൽ നിന്ന് നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടി ദാനം ചെയ്യുക, അവർക്ക് വേണ്ടി നാമജപങ്ങൾ ചെയ്യുക, ഇങ്ങനെ ചെറിയ ചെറിയ അനുഷ്ഠാനങ്ങൾ, അതുപോലെ അഭിഷേകങ്ങളും കാര്യങ്ങളൊക്കെ ക്ഷേത്രങ്ങളിൽ പോയി റെഗുലറായിട്ട് ചെയ്യുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുമായിട്ട് നമ്മൾ ടച്ചിലുണ്ടെങ്കിലാണ് നമുക്ക് പ്രധാനപ്പെട്ട സാധനങ്ങളിലേക്ക് കടക്കാൻ അവരുടെ ഒരു സഹായം ഉണ്ടാവുക. പെട്ടെന്ന് ഒരു ജോലിക്ക് വേണ്ടിയോ പെട്ടെന്ന് ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയോ പെട്ടെന്ന് ഇങ്ങനെയുള്ള ദിവസങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അത് എളുപ്പത്തിൽ സാധിച്ചു എന്ന് വരില്ല. എന്നാലും നമുക്ക് കുലദൈവങ്ങളെയൊക്കെ ആരാധിക്കാനാണെങ്കിൽ ഈ ദിവസങ്ങളിൽ അവരോട് തന്നെ അനുഗ്രഹം ആവശ്യപ്പെട്ട് അവരുടെ തന്നെ പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഈ മീനത്തിൽ രാഹു ഉണ്ടാകുമ്പോഴുള്ള ഒരു നമ്മൾ ചെയ്യേണ്ടുന്നൊരു കാര്യം. ഇവിടെ ഒരു രാക്ഷസൻ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരുപാട് കേട്ടിട്ടുണ്ട്, അസുരന്മാർ ഭഗവാൻ ശിവനെ ആയാലും ബ്രഹ്മദേവനെ ആയാലും ഒക്കെ പ്രാർത്ഥിച്ചിട്ട് അവർക്ക് വേണ്ടുന്ന വരങ്ങൾ നേടിയെടുക്കുന്നത്, അതിനായിട്ടുള്ള തപം ചെയ്യുന്നത്. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് പിന്നീട് രാഹു കുംഭത്തിലേക്ക് വരുമ്പോൾ അത് സ്വന്തമായി മാനിഫെസ്റ്റേഷൻ കഴിവുള്ള ഒരു രാശിയിലേക്കാണ് രാഹു പോകാനിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം തന്നെ എന്തൊക്കെ സാധനങ്ങൾ നിങ്ങൾ അവിടെ ചെയ്തുവോ മീനത്തിൽ രാഹു ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഫലം അതിന് തരാൻ കഴിയും. ഇവിടെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, എന്ത് കാര്യവും നമ്മളവർക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ വരുത്തണം എന്ന രീതിയിലോ അങ്ങനെ ഒരു ഇൻറ്റൻഷൻ പോലും നമ്മൾ നമ്മുടെ കുലദൈവങ്ങളായാലും മറ്റു ദേവീദേവതന്മാരായാലും അങ്ങനെ ഒരു ഇൻറ്റൻഷൻ പോലും വരരുത്. അത് വലിയ തോതിലാണ് ബാക്ക് ഫയർ ചെയ്യുക, തിരിച്ചടിക്കുക. അതുകൊണ്ട് എപ്പോഴും എല്ലാവർക്കും നല്ലത് വരുത്തണേ, നല്ല ചിന്തകൾ കൊടുക്കണേ, സദ്ബുദ്ധി കൊടുക്കണേ, ലോക നന്മയുണ്ടാകണേ, അതുപോലെ നമ്മുടെ കാര്യവും ഒക്കെ പറഞ്ഞിട്ട് വേണം ചെയ്യാനായിട്ട്. ഇത് ശരിക്കും ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നേടാനാണ്. അതല്ലാതെ രാഹു മീനത്തിലിരിക്കുമ്പോൾ, വ്യാഴത്തിൻ്റെ നക്ഷത്രത്തിൽ പൂരുരുട്ടാതിലിരിക്കുമ്പോൾ ആധ്യാത്മിക പുരോഗതിക്ക് നിങ്ങൾക്ക് സിദ്ധികൾ നേടാനായാലും, ദേവതയെ പ്രീതിപ്പെടുത്തിയിട്ട് ദേവതയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായാലും, അതായത് ഒരു സന്തത സഹചാരിയെ പോലെ ആ ദേവത നമ്മുടെ കൂടെ വേണം. എല്ലാ കാര്യങ്ങളും നമുക്ക് ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന പോലുള്ളൊരവസ്ഥ, പ്രത്യക്ഷത്തിൽ അവർ നമ്മുടെ കൂടെ ഉള്ള ആ ഒരു അവസ്ഥ, അങ്ങനെയുള്ള കാര്യങ്ങൾ നേടാൻ പറ്റുന്ന സമയവുമാണ്. അതിന് ശരിക്കും തപം തന്നെ ചെയ്യണം. അപ്പോൾ നമ്മുടെ ആഹാര കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. രാഹു രാക്ഷസനാണ്. നിങ്ങളുടെ ജാതകത്തിൽ രാഹുവിൻ്റെയും ചൊവ്വയുടെയും യുതി അല്ലെങ്കിൽ ദൃഷ്ടസംബന്ധമൊക്കെ വരുമ്പോൾ, നക്ഷത്ര പരിവർത്തനം, നക്ഷത്ര സംബന്ധം ഒക്കെ വരുമ്പോഴും, പ്രത്യേകിച്ച് രാഹു എന്ന ഗ്രഹം വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ആൾക്കാരും ചൊവ്വ പ്രോമിനൻ്റ് ആയിട്ടുണ്ടാകുമ്പോഴും ഒക്കെ വെജിറ്റേറിയൻ ഡയറ്റ് ഫോളോ ചെയ്യാൻ കുറച്ച് വിഷമാണ്. അപ്പോൾ ഇവിടെ വരുന്ന സമയങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഡയറ്റ് ചേഞ്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ ഒരുപാട് ശ്രദ്ധിക്കാതെ എങ്ങനെയാണോ നിങ്ങളുടെ ഒരു രീതികൾ അത് തന്നെ ഫോളോ ചെയ്തിട്ട് ദേവതയെ പ്രീതിപ്പെടുത്തിയിട്ട് മനസ്സമാധാനം നേടാൻ ശ്രമിക്കുക. അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് ലോക നന്മയും നമ്മുടെ മനസ്സമാധാനവും, ചുറ്റുമുള്ളവർക്കും മനസ്സമാധാനം വേണം, നമുക്കും വേണം, എല്ലാവർക്കും ആരോഗ്യവും ശാന്തിയും സുഖവും വേണം. ആ ഒരു രീതിയിൽ ഇത് ചെയ്യുക. നിങ്ങൾക്ക് പെട്ടെന്ന് ഡയറ്റ് മാറ്റാൻ കഴിയുന്നില്ലെങ്കിൽ ഏറ്റവും നല്ലത് വെജിറ്റേറിയൻ ഡയറ്റ് തന്നെയാണ്. പക്ഷേ ഈ ആഹാര നിയന്ത്രണം എന്നത് ചെയ്യേണ്ടിയിരിക്കുന്നു. അതായത് ഒരുപാട് കഴിക്കുന്ന ആളാണെങ്കിൽ അതിൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരിക എന്നത് തീർച്ചയായിട്ടും നമ്മൾ ചില കാര്യങ്ങൾ സാധനകൾ ചെയ്യുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ചോറ് കഴിക്കുമ്പോൾ ഒരു അളവുണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം കുറയ്ക്കുക, അളവ് കുറയ്ക്കുക. ഇത് തന്നെയാണ് നിങ്ങൾ രണ്ടോ മൂന്നോ നേരം ആഹാരം കഴിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ എത്ര നേരം കഴിക്കുന്നു എന്നതിൻ്റെ അളവ് കുറയ്ക്കുക. കഴിയുന്നതും 2 നേരം മാത്രം ആഹാരം കഴിക്കാൻ ശ്രമിക്കുക. സൂര്യാസ്തമയത്തിന് ശേഷം ആഹാരം, ഹെവി ആയിട്ടുള്ള ആഹാരം കഴിക്കാതെ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കുന്നത്, വളരെ ലൈറ്റായിട്ട്, അതുപോലെ വെള്ളം, ധാരാളം വെള്ളം കുടിച്ചിട്ട് ആ ഒരു രീതിയിൽ അങ്ങനെ ചെയ്യാൻ, അതായത് ചില ആഗ്രഹങ്ങൾ നേടാനായിട്ട് നിങ്ങളെ സഹായിക്കും. കാരണം രാഹു ഇവിടെ നിന്ന് വിട്ടു പോവുകയാണ്, ഒരു വലിയൊരു സൈക്കിൾ പൂർത്തിയാക്കിയിട്ട്, ഒരു ചക്രം പൂർത്തിയാക്കിയിട്ട് സ്വരാശിയിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് സാധനങ്ങൾക്ക് ഇവിടെ വലിയ ഫലമാണ്. അത് നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയാണെങ്കിലും സന്താനങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയാണെങ്കിലും ഒരു വിവാഹ കാര്യത്തിനാണെങ്കിലും എപ്പോഴും നന്മ ആഗ്രഹിക്കുക മറ്റുള്ളവരുടെ. യാതൊരു തരത്തിലും നിങ്ങൾ ചെയ്യുന്നത് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടായിട്ട് മാറരുത്. അതായത് ഒരുപാട് സ്വാർത്ഥതയ്ക്ക് വേണ്ടിയാകരുത്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. കാരണം ആരോടാണ് അപേക്ഷിക്കുന്നത്? കുലദൈവങ്ങളോട് അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദൈവങ്ങളോടാണ്. ഇവിടെ രാഹു പുരുരുട്ടാതിയിലുണ്ടാകുമ്പോൾ ഏകപാദനാണ്, അജ ഏകപാദനാണ് അവിടുത്തെ ഒരു ദേവത. ഒറ്റക്കാലിലെ തപസ് പോലെയാണ്. അതായത് അവിടുത്തെ തപസ് കഠിനം തന്നെ ആയിരിക്കണം. എന്നാലും ഞാനിവിടെ മാക്സിമം ആൾക്കാർ കുറച്ച് തപം ചെയ്ത്, നമ്മൾ കുറച്ച് ത്യാഗം ചെയ്തിട്ട് മനസ്സമാധാനത്തിനായാലും രോഗശാന്തിക്കായാലും നിങ്ങളുടെ ആഗ്രഹം നടക്കാനായാലും സാധ്യതയുണ്ട്, ഒരു സമയം വരുന്നുണ്ട് എന്നത് പറഞ്ഞു തരികയാണ് ഞാൻ ചെയ്യുന്നത്.
പക്ഷേ ഇവിടെ നമ്മുടെ തപം എന്നത് എത്ര കഠിനമാവുന്നുവോ അത്രയും ഫലമാണ്. അപ്പോൾ സംസാരം കുറയ്ക്കണം, മൗനം പാലിക്കണം, വേണ്ടാത്ത സംസാരങ്ങൾ, ഗോസിപ്പ് തുടങ്ങിയ കാര്യങ്ങൾ മറ്റുള്ളവരെ പറ്റി അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക, വഴക്കുകൾ ഒഴിവാക്കുക. ആരാണോ നിങ്ങൾക്ക് നെഗറ്റിവിറ്റി തരുന്നത് അത്തരം ആൾക്കാരുടെ വീട്ടിലേക്ക് പോവാതിരിക്കുക, കാണാതിരിക്കുക, സംസാരിക്കുക. അതായത് ശരിക്കും ഒരു തപമായിരിക്കണം. പിന്നെ ആഹാര കാര്യങ്ങളിൽ നിയന്ത്രണം എന്നത് ഇവിടെ മാക്സിമം വെജിറ്റേറിയൻ ആഹാരം കഴിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാലും അത് വിടാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ട് പ്രാർത്ഥിക്കാതിരിക്കരുത്. ഈ ഒരു അവസരം പാഴാക്കരുത്. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനാണെങ്കിലും ഒരു ടോക്സിക് റിലേഷൻഷിപ്പിൽ നിന്നുള്ളൊരു മോചനത്തിനാണെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, രാക്ഷസന്മാർ പവർഫുൾ ആകുമ്പോൾ മെയ് മാസം അവസാനത്തോടു കൂടി രാഹു കുംഭത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ആ സമയത്ത് നിങ്ങൾക്കൊരു പക്ഷേ ഒരുപാട് ഓഫീസ് പൊളിറ്റിക്സോ അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്ത് നേരിടേണ്ടി വന്നാലും ഒന്ന് മനസ്സിലാക്കേണ്ടത്, എപ്പോഴും അസുരന്മാർ ബലവാന്മാരാകുമ്പോൾ ദേവതമാർ പ്രാർത്ഥിക്കുന്നത് ഭഗവതിയോടാണ്, ദേവിയോടാണ്. അങ്ങനെയാണ് പലപ്പോഴും ദേവി പല രൂപങ്ങളിൽ വന്നിട്ട് അസുര നിഗ്രഹം ചെയ്യുന്നത്, അസുരന്മാരെ വധിച്ചു കളയുന്നത്. നിങ്ങൾ ശാക്തേയരാണെങ്കിൽ, ദേവി ആരാധകരാണെങ്കിൽ ഇത് ബെസ്റ്റ് ടൈമാണ്. ഫെബ്രുവരി 24 മുതൽ മെയ് 29 വരെയുള്ള സമയം വളരെ കേമമാണ്. എന്നാലും 2025 നവംബർ 23 വരെ പൂരുരുട്ടാതിയിൽ തന്നെയുണ്ട് വ്യാഴം. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കും വ്യാഴം മിഥുനത്തിലും ഉണ്ടാകും, വിദ്യയുടെ തന്നെ ബുധൻ്റെ രാശിയിൽ. അപ്പോൾ അതൊന്നുകൂടി നല്ലതാണ്. ത്രികോണ സംബന്ധവും വരും വ്യാഴം മിഥുനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ. സാധാരണഗതിയിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ രാവിലെ അരമണിക്കൂറും വൈകുന്നേരം അരമണിക്കൂറും മാത്രം ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിലും നിങ്ങൾ ഇടയ്ക്കുള്ള സമയങ്ങളിലും ഇടയ്ക്ക് കൈയും കാലും കഴുകിയൊക്കെ ഒന്ന് ഫ്രഷായിട്ട് നമ്മൾ അതിന് വീണ്ടും ഒരു സമയം കണ്ടെത്തുക. അതായത് കഴിയുന്നതും ആ ഒരു വെറുതെയുള്ള സംസാരങ്ങൾ ഒഴിവാക്കിയിട്ട് നമ്മളിതിൽ ഫോക്കസ് ചെയ്യുക. അതുപോലെ സ്ത്രീകളാണെങ്കിൽ ആഹാരം ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും മറ്റ് വീട്ടുജോലികൾ ചെയ്യുന്ന സമയത്താണെങ്കിലും ഒക്കെ നാമജപങ്ങൾ, അങ്ങനെ നാമജപമാണെങ്കിൽ അത് എപ്പോഴും ചെയ്യാവുന്നതാണ്. മന്ത്രജപങ്ങൾ അങ്ങനെയല്ല. അപ്പോൾ ഇതിൻ്റെ ഫലമുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഒരാളും വിഷമിക്കേണ്ട, എനിക്ക് ഗുരുവില്ല, അതുപോലെ എനിക്ക് മന്ത്രങ്ങൾ അറിയില്ല, അപ്പോൾ ദേവിയെ ആരാധിക്കണമെന്നുണ്ട്, ദേവിയെ ഭയങ്കര ഇഷ്ടമാണ്, ദീക്ഷ കിട്ടിയില്ല, എനിക്ക് മന്ത്രം അറിയില്ല, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. തീർച്ചയായിട്ടും അമ്മയായിട്ട് ദേവിയെ കാണണം. അത് ദേവിയായിട്ട്, ശക്തിയായിട്ട്, ആദിപരാശക്തിയായിട്ട് അങ്ങനെ ദേവിയെ വിളിക്കാതെ അമ്മയായിട്ട് കണ്ടിട്ട് സർവസ്വവും അമ്മയുടെ പാദങ്ങളിൽ സമർപ്പിച്ചിട്ട് അമ്മയുടെ നാമങ്ങൾ, അതായത് ദേവിയുടെ ആ ഒരു രൂപം നമ്മുടെ മനസ്സിൽ വന്ന് ആ ഒരു രൂപം ധ്യാനിക്കുന്നതും ദേവിയുടെ നാമങ്ങൾ ചൊല്ലുന്നതും നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്തോത്രം സെലക്ട് ചെയ്യാവുന്നതാണ്. ലളിതാ സഹസ്രനാമമോ അതുപോലെ ചണ്ഡീ കവചമൊക്കെ വായിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെയുള്ള കാര്യവും ചെയ്യാവുന്നതാണ്. അതുപോലെ അഷ്ടോത്തര ശതനാമാവലിയും ഒക്കെ വായിക്കാൻ പറ്റുമെങ്കിൽ അതും നല്ലതാണ്. അപ്പോൾ ഏറ്റവും നല്ലത് ഇവിടെ രോഗശമനത്തിനായാണ്, രോഗശമനം, ശത്രുക്കളിൽ നിന്നുള്ള രക്ഷ, ഇതിനൊക്കെ നമുക്ക് ദേവി ആരാധന തന്നെയാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ നക്ഷത്രത്തിൽ രാഹു ഇരിക്കുമ്പോൾ എത്ര പവർഫുള്ളായിട്ടുള്ള രാക്ഷസനെയും വധിക്കാനായിട്ട് ദേവി തന്നെയാണ് വരാറ്.
അതുകൊണ്ട് ദേവി ആരാധന ഒരുപാട് ഗുണം ചെയ്യും. അപ്പോൾ നമ്മൾ എത്രമാത്രം ഈ രാഹുവിൻ്റെ ഗോചരത്തെ ആധ്യാത്മികമായിട്ട് നോക്കിക്കാണുന്നുവോ അത്രയും ഭൗതിക പുരോഗതിയും തരും. അതാണ് പ്രത്യേകത. വ്യാഴത്തിൻ്റെ രാശിയിൽ രാഹുവിൻ്റെ അജണ്ട എന്നത് ഒരുപാട് സ്പിരിച്വൽ നോളജ് നേടുക എന്നാണ്. അപ്പോൾ നിങ്ങളുടെ ഏത് ഭാവത്തിലാണത് വരുന്നത് എന്നതിനനുസരിച്ചിട്ട് അത് നിങ്ങൾക്ക് ഫലം തരുന്നതാണ്. പ്രത്യേകിച്ച് വ്യാഴം ജാതകത്തിൽ എവിടെ ഇരിക്കുന്നു എന്നതിന് കൂടി അനുസരിച്ചിട്ടും ദശാനാഥനിൽ നിന്ന് ഈ ഗോചരം എവിടെ നടക്കുന്നു, ജാതകത്തിലെ ഗ്രഹങ്ങളുടെ പൊസിഷൻ, അതിനനുസരിച്ചിട്ടാണ് ഫലം തരിക. കുംഭത്തിലേക്ക് പോകുന്ന രാഹു നമുക്ക് ആ ഒരു ആശ്വാസം തരണമെങ്കിൽ നമ്മളിപ്പോഴേ ഈ പറയുന്ന ആധ്യാത്മിക കാര്യങ്ങളിൽ തന്നെ മുഴുകണം. അത് നിങ്ങൾക്ക് തീർത്ഥയാത്ര ചെയ്യാവുന്നതാണ്. അതുപോലെ ഒറ്റയ്ക്ക് കുറേ സമയം ചിലവഴിച്ചിട്ട് ധ്യാനത്തിലേക്ക് പോകാവുന്നതാണ്. ഇതിൻ്റെ ചില നെഗറ്റീവ് ഫലങ്ങൾ വരാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. രാഹു എന്തും അമിതമായി കൊണ്ട് കൊടുക്കുന്നതാണ്. വ്യാഴവും എന്തിനേയും വർദ്ധിപ്പിക്കുന്ന ഗ്രഹം തന്നെയാണ്. അപ്പോൾ ഇത് രണ്ടും ഇങ്ങനെ കുറച്ച് എക്സ്പാൻഷനെ കാണിക്കുന്നു എന്ന് പറയില്ലേ, അങ്ങനെ ആവുമ്പോൾ നമ്മൾ ഗൃഹസ്ഥാശ്രമത്തിലിരിക്കുമ്പോൾ നിങ്ങൾ പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും നിങ്ങളുടെ ആ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കാൻ സമയം കണ്ടെത്തണം. അതുപോലെ നമുക്ക് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള നക്ഷത്രങ്ങളിൽ രാഹു വരുമ്പോൾ നിങ്ങളുടെ ജാതകത്തിലും വ്യാഴത്തിൻ്റെ ദശ, രാഹുവിൻ്റെ മഹാദശ ഇവരൊക്കെ നല്ല രീതിയിൽ ഇരിക്കുകയാണെങ്കിലും നിങ്ങൾ ഓൾറെഡി കുറച്ച് സ്പിരിച്വൽ പ്രാക്ടീസസ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിലും സാധനകളും മന്ത്രജപങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിലും ഒന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് പെട്ടെന്ന് നിങ്ങൾക്ക് ഉയർച്ച വരുന്നതായിട്ട് കാണാം. ആധ്യാത്മിക ഉയർച്ച, നിങ്ങളുടെ എനർജി ലെവൽ മാറുക, നിങ്ങൾക്ക് ശരീരത്തിൽ വൈബ്രേഷൻ അനുഭവപ്പെടുക, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുക, നിങ്ങൾക്ക് ഒരു ബലം വരുന്നതായിട്ട് കാണാം. നിങ്ങളെ ആൾക്കാർ നോക്കിക്കാണുന്ന രീതി, അതുപോലെ നിങ്ങളുടെ ആത്മവിശ്വാസം. നിങ്ങൾക്ക് എത്ര തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് നിങ്ങളുടെ പ്രവൃത്തിയിലോ മുഖത്തോ ഒന്നും കാണില്ല. നിങ്ങൾക്ക് ആ ഒരു ഓറ എപ്പോഴും വളരെ നല്ലതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളോ കാര്യങ്ങളോ എന്ത് തന്നെ ഉണ്ടെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടാകും. അപ്പോൾ ഇത് കാണാവുന്നതാണ്. അപ്പോൾ നമ്മളതിനെപ്പറ്റി, ഇത്തരം കാര്യങ്ങളെപ്പറ്റി ഒരു സാധകൻ അല്ലെങ്കിൽ ഒരു ഭക്തൻ കോൺഷ്യസ് ആവുമ്പോൾ അത് ഒരു നെഗറ്റീവ് ഇമോഷൻ തന്നെയാണ് നമ്മളെ സൃഷ്ടിക്കുക. നമുക്ക് വേണ്ടാത്ത ഈഗോ വർദ്ധിക്കും. അതായത് ആത്മവിശ്വാസമല്ല, വെറുതെയുള്ള ഈഗോ വർദ്ധിക്കുകയാണ്. ഞാനെന്തോ ആയി എന്നുള്ള ഒരു എനിക്ക് കഴിവുകളുണ്ട് എന്നുള്ള തോന്നലൊക്കെ. അപ്പോൾ അതിനെ ഒന്ന് ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും ഈ സമയങ്ങളിൽ നിങ്ങൾ സാധന ചെയ്യുമ്പോൾ ഒരു സ്തോത്രം രാവിലെ ഒരു പെർട്ടിക്കുലർ സമയത്ത് കുളിച്ച് ഫ്രഷായിട്ട് നിങ്ങൾക്ക് ഈ സമയം തൊട്ട് ചൊല്ലാൻ, പ്രത്യേകിച്ച് രാഹു ഈ പൂരുരുട്ടാതിയിലിരിക്കുമ്പോൾ ഇതിലേറ്റവും പ്രോമിനൻ്റ് ആയിട്ടുള്ള ടൈം എന്നത് രാഹു മെയ് അവസാനത്തോട് കൂടിയാണ് കുംഭത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ഈ നക്ഷത്രങ്ങളിലുള്ള സമയം നിങ്ങൾ ഇതുപോലെ പ്രാക്ടീസസിലേക്ക് കടക്കുമ്പോൾ അത് നിങ്ങളെ കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാതെ ഇത് മാത്രമായിട്ട് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഈഗോ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ കുറച്ചുകൂടി ശാന്തത. അപ്പം നിങ്ങൾ ഏത് ദേവതയാണ് ആരാധിക്കുന്നത് എന്നതിനനുസരിച്ചിട്ട് ആ ദേവതയുടെ എനർജി വരുന്നതാണ്. അപ്പോൾ ദേവി ആരാധകരുടെ അവരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു ചൈതന്യമാണെങ്കിലും അതുപോലെ സംസാരമാണെങ്കിലും പ്രഭാവം, ഓറ ഒക്കെ ആണെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതുപോലെ അതുപോലെ ശ്രീകൃഷ്ണ ഭക്തർ, അതായത് സദാസമയവും ഭഗവാൻ ശ്രീകൃഷ്ണനെ പറ്റി ചിന്തിക്കുന്ന, ഭഗവാന്റെ നാമങ്ങൾ സദാസമയവും മനസ്സിൽ ഉച്ചരിക്കുന്ന, ദീർഘനേരം നാമം ജപിക്കുന്ന ആൾക്കാരെ അവരുടെ ഒരു കാരുണ്യം, മറ്റുള്ളവരോട് ഉള്ള കാരുണ്യം, ദയ, അതൊക്കെ കണ്ടാലും നമുക്ക് മനസ്സിലാവുന്നതാണ്. ആ സ്നേഹം എന്നൊരു കാര്യം വളരെയധികം ചിട്ടയോടുകൂടി ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്നൊക്കെ പറയുമ്പോൾ സാത്വികമാണ്. സാത്വികമായിട്ടുള്ള ആഹാരശീലം, കൂടുതൽ നാമജപങ്ങൾ, അതുപോലെയുള്ള കൂട്ടുകെട്ടുമേ അവർക്കുണ്ടാവുകയുള്ളൂ. അതായത് ഒരുപാട് ക്രൗഡിൽ പോവില്ല. അപ്പോൾ അതിൻ്റെ പ്രഭാവം അവരുടെ ഭക്തന്മാരിലും കാണാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒരു പക്ഷെ നിങ്ങൾ നിങ്ങളുടെ കുലദേവതയെ തന്നെ ആയിരിക്കാം ആരാധിക്കാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ രൗദ്രമായിട്ടുള്ളൊരു ദേവിയാണെന്ന് വിചാരിക്കുക. അതുപോലെ ഒരുപക്ഷെ നിങ്ങൾക്ക് മഹാകാളി അമ്മയെ ഭയങ്കര ഇഷ്ടമാണ്, ദേവിയെ അഷ്ടോത്തര ശതനാമമൊക്കെ വായിച്ച് പ്രീതിപ്പെടുത്താനാണ് നിങ്ങൾ ചിന്തിക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പം ഇത്തരം സാഹചര്യങ്ങളിലെല്ലാം ചെറുതായിട്ടെങ്കിലും അവരുടെ ഒരു ഊർജ്ജം നമ്മുടെ ഉള്ളിലേക്ക് വരും. എത്രമാത്രം നിങ്ങളിത് ഇമോഷണലി കണക്റ്റഡ് ആയിട്ട് ചെയ്യുന്നു എന്നതിനനുസരിച്ചിട്ട് മാത്രമേ. ചിലർക്കിത് യാതൊരു തരത്തിലും ഫലിക്കില്ല. അവർക്ക് ദേവി ആരാധനയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് എല്ലാവരോടും കാരുണ്യമുണ്ടാകും, സ്നേഹമുണ്ടാകുമെന്നാണ്. അത് ഏറ്റവും ശൗര്യമുള്ള ദേവിയെ ആരാധിച്ചാൽ പോലും നമ്മുടെ ഹൃദയത്തിലാണ് ദേവി വസിക്കുക. അതായത് ആ ഹൃദയത്തിൽ വസിക്കുന്ന ദേവിക്ക് എപ്പോഴും എല്ലാവരോടും കരുണയുണ്ടാകും. അപ്പോൾ ആ കാരുണ്യം എന്നതും നിങ്ങളിലേക്കും വരും. പിന്നെ അവരുടെ ഒരു തീക്ഷ്ണത എന്നത്, രൗദ്രം എന്നത് അതും വരും, എല്ലാം വരും. അപ്പോൾ അതിനെ നമ്മൾ മാനേജ് ചെയ്യാനും പഠിക്കണം. നമ്മൾ ഒരുപാട് നേരം നാമജപം ചെയ്യുമ്പോൾ അതൊരു നമുക്ക് ഈഗോ ആയിട്ട് മാറരുത്. മാത്രമല്ല നമ്മുടെ ആ ഒരു എനർജി കൂടുമ്പോൾ, ഉഗ്രദൈവങ്ങളെ ആരാധിക്കുമ്പോൾ അതൊരു ദേഷ്യമായിട്ടോ പൊട്ടിത്തെറി പോലെ ഫ്രസ്ട്രേഷനായിട്ടോ ഒന്നും പുറത്തേക്ക് വരാതിരിക്കാനും ശ്രദ്ധിക്കണം. അതാണ് വലിയ പരീക്ഷണം എന്നത്. രണ്ട് തരത്തിലാണ്, ഒന്ന് കാമമായിട്ടാണ്, ഒന്ന് ദേഷ്യമായിട്ടാണ്. ഇത് രണ്ടും നമ്മുടെ ആ ഒരു സ്പിരിച്വൽ എനർജിയെ ഇല്ലാതാക്കുന്നതാണ്. അതൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഈ രണ്ട് കാര്യത്തിലും നിയന്ത്രണവും വേണം. രാഹുവിനെ പോലുള്ള ഗ്രഹം ഇതുപോലെ വ്യാഴത്തിൻ്റെ നക്ഷത്രത്തിലൊക്കെ ഇരിക്കുമ്പോൾ അവിടെ അതും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ സംസാരിക്കരുത് എന്ന് പറയുന്നത്, സോഷ്യൽ കോൺടാക്ട്സ് ഒഴിവാക്കണം എന്ന് പറയുന്നതും. അതുപോലെ ഈ പ്രത്യേകിച്ച് ഇത്തരം നമ്മൾ എന്തെങ്കിലും ഉദ്ദേശം വെച്ചിട്ട് പ്രാർത്ഥനകളൊക്കെ ചെയ്യുമ്പോൾ ബ്രഹ്മചര്യത്തോടു കൂടി ഇരിക്കാനും ശ്രദ്ധിക്കണം. അത് നിങ്ങളെ ഇതിലൊന്നുകൂടി സഹായിക്കുന്നതാണ്. ഇത് ഭക്തന്മാർക്ക്, സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്നവർക്ക്, വിശ്വാസികൾക്ക് ആഗ്രഹം നേടാനായിട്ട് നല്ലതാണ്. മാത്രമല്ല ഇത് നിങ്ങൾക്കൊരു അസറ്റാണ്. വരുന്ന ജന്മങ്ങളിലേക്ക് ഈ പുണ്യം നിങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കുക.
2025 നവംബർ അവസാനത്തോടു കൂടിയാണ് രാഹു ചതയത്തിലേക്ക് പോകുന്നത്. അത് സ്വന്തം നക്ഷത്രമാണ്. അവിടെ രാഹു വളരെ പവർഫുള്ളാണ്. ഒരുപാട് അവിടെയാണ് ധനലാഭവും കാര്യങ്ങളും ഒക്കെ വരുന്നത്. നിങ്ങളുടെ ഏത് ഭാവത്തിൽ നടക്കുന്നു എന്നതിനനുസരിച്ചിട്ടാണ് ഫലം തരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചിങ്ങം ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിൻ്റെ നക്ഷത്രമായിട്ട് അഷ്ടമഭാവത്തിൽ, അഷ്ടമഭാവാധിപൻ്റെ രാശിയിൽ ആണ് ചിങ്ങം ലഗ്നക്കാർക്ക് ഇത് ഗോചരം ചെയ്യാൻ പോകുന്നത്. അതുപോലെ നിങ്ങളുടെ ദശാനാഥൻ ചിങ്ങത്തിലിരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോഴും ആ ദശാനാഥനിൽ നിന്ന് അഷ്ടമത്തിലാണ് രാഹു ഗോചരം ചെയ്യാൻ പോകുന്നത്, ഈ വ്യാഴത്തിൻ്റെ നക്ഷത്രമായിട്ടുള്ള പൂരുരുട്ടാതി നാലാം പാദത്തിൽ. അപ്പോഴും ഇത് സ്പിരിച്വൽ പ്രോഗ്രസ് തരാൻ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ദശകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പിതൃസ്വത്ത് തുടങ്ങിയ കാര്യങ്ങൾ ലഭിക്കാനും കുറച്ച് ഇൻഹെറിറ്റൻസ് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെ വരുന്നത് പൂർവ്വജന്മത്തിൽ നിന്നാണ്. പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മഫലങ്ങൾക്ക് നമ്മുടെ പിതൃക്കൾ അവർ ചെയ്ത കർമ്മഫലം ഒക്കെ അനുഭവിക്കാവുന്ന സമയമാണ്. ഏതെങ്കിലും തരത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ആത്മകാരക ഗ്രഹം, ദശാനാഥൻ, നിങ്ങളുടെ ലഗ്നം, ഇതിൽ നിന്നൊക്കെ അഷ്ടമത്തിൽ ഈ ഒരു മീനം വരുമ്പോൾ, അതായത് ചിങ്ങം പ്രോമിനൻ്റ് ആയിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആധ്യാത്മിക പുരോഗതി തരാനാണ് ഇത് വന്നിരിക്കുന്നത്. അത് തന്നെയായിരിക്കണം നമ്മുടെ ലക്ഷ്യവും എന്നത്. പൂരുരുട്ടാതി എന്നൊരു നക്ഷത്രം എന്നത് അതിൽ ആധ്യാത്മികത തന്നെയാണുള്ളത്. അവിടെ ഒരുപാട് ജ്ഞാനമുണ്ട്. അതെല്ലാം താന്ത്രികമായിട്ടുള്ള ഒളിഞ്ഞു കിടക്കുന്ന രഹസ്യമായിട്ടുള്ള അറിവുകളാണ്. ഇത്തരം രഹസ്യങ്ങളും നമ്മളിലേക്ക് വന്നു ചേരണമെങ്കിൽ നമ്മളുടെ തപോബലം വർദ്ധിപ്പിക്കേണ്ടിയിരിക്കുന്നു. കഴിയുന്നത് നിങ്ങൾക്ക് ഈ സമയങ്ങളിൽ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ പൂജിക്കാനായിട്ട് അറ്റ്ലീസ്റ്റ് 41 ദിവസത്തെ ഒരു സങ്കല്പം എടുത്തിട്ടെങ്കിലും അത് ചെയ്യുക. അത് നിങ്ങൾക്ക് ഗുണം കൊണ്ടുതരും. ഇതിൽ സ്വാർത്ഥത പാടില്ല, മറ്റൊരാൾക്കും നഷ്ടം വരരുത്. കാരണം ഇതെല്ലാം എന്താണോ യൂണിവേഴ്സിലേക്ക് നിങ്ങൾ കൊടുക്കുന്നത് തിരിച്ചു വരും. അതുകൊണ്ട് നല്ലത് മാത്രം വിചാരിക്കുക, നല്ല സങ്കല്പങ്ങൾ എടുക്കുക, അത് പാലിക്കാൻ. സങ്കല്പം എന്നത് ദേവതയുമായിട്ടുള്ള ഒരു വാക്കാണ്. നമ്മൾ പറയുകയാണ് ഞാനിങ്ങനെ ചെയ്തോളാം, തെറ്റുകൾ ക്ഷമിക്കാം. സാധാരണ ഗുരുക്കന്മാരും ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നമുക്കിങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ എന്താണ് വലിയ പ്രശ്നം എന്നത്, ഒരു ഇമോഷണൽ ലെവലിലുള്ള പ്രശ്നമാണോ, അത് പറഞ്ഞിട്ട് അതിനൊരു സഹായം, ഒരു സപ്പോർട്ട് ലഭിക്കുന്നതാണ്. മീനത്തിലെ കർമ്മം എന്നത് ജന്മങ്ങളിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. ഒരു പക്ഷേ ഒരാൾ 41 ദിവസത്തെ അല്ലെങ്കിൽ ഫെബ്രുവരി 24 മുതൽ ശരിക്കും അങ്ങനെ തപം ചെയ്യുകയാണ്. അതിൻ്റെ ഒരു നാലാം പാദത്തിലാണ്, പൂരുരുട്ടാതിയുടെ നാലാം പാദത്തിലായതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു തപസ്സിങ്ങനെയാണ് അനുഷ്ഠിക്കുന്നതെന്ന് വിചാരിച്ച് എന്ത് ചെയ്താലും, എന്ത് പ്രാർത്ഥനകൾ ചെയ്താലും, അതായത് ധ്യാനം ചെയ്യുന്നത് വളരെ നല്ലതാണ്. മീനം എന്നത് ധ്യാനത്തിൻ്റെ രാശി തന്നെയാണ്. ധ്യാനം ചെയ്യുമ്പോൾ എന്തെങ്കിലും സ്തോത്രങ്ങൾ പാരായണം റെഗുലറായിട്ട് ഒരേ ടൈമിലിരുന്ന് ഒക്കെ ചെയ്യുമ്പോൾ അത് നമുക്ക് നമുക്ക് ഈ ജന്മത്തിൽ അതിൻ്റെ റിസൾട്ട് ചിലപ്പോൾ കാണാൻ കഴിഞ്ഞില്ലെങ്കിലും, കാരണം നിങ്ങളുടെ പ്രാരാബ്ധം അത്രയ്ക്കുമുണ്ട്, നെഗറ്റീവായിട്ട് നടക്കുന്നു ദശാകാലങ്ങൾ. പക്ഷെ അത് അടുത്ത ജന്മത്തിലേക്ക് ക്യാരി ഫോർവേഡ് ചെയ്യുന്നതാണ്. മാത്രമല്ല നിങ്ങളുടെ കർമ്മഫലം എന്നത് നിങ്ങളുടെ സന്താനങ്ങൾക്കും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു സമയം ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ ജനുവരി അവസാനം ഗുപ്ത നവരാത്രി തുടങ്ങുകയാണ്. അപ്പോൾ അതും നിങ്ങൾക്ക് ദേവി ആരാധന ചെയ്യാൻ ഉപയോഗിക്കാവുന്നതാണ്. വ്രതങ്ങൾ എടുത്തിട്ടും അമ്പല സന്ദർശനങ്ങൾ നടത്തുക, ഏതെങ്കിലും ഒരു സ്തോത്രം ചൊല്ലുക, ധ്യാനിക്കുക, ദേവിയെ ധ്യാനിച്ചിരിക്കുക എന്നാണ് മുഖ്യം. നിങ്ങൾക്കൊരു മന്ത്രവും ഒന്നും അറിയില്ലെങ്കിലും ഒരു സ്തോത്രവും ചൊല്ലാനുള്ള ഒരു സാഹചര്യമില്ലെങ്കിലും കുറച്ച് സമയമെങ്കിലും ദേവിയെ, ആ രൂപം എന്താണോ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് ആ രൂപം ധ്യാനിച്ചിരിക്കുക. ഒരു നെയ്വിളക്ക് കത്തിച്ചു വയ്ക്കുക. ചെറുതാണെങ്കിലും ഒരു നെയ്വിളക്ക് തന്നെ കത്തിക്കാൻ എപ്പോഴും ശ്രമിക്കുക. അപ്പോൾ ഇതാണ് വ്യാഴത്തിൻ്റെ നക്ഷത്രത്തിൽ രാഹു ഗോചരം ചെയ്യുമ്പോൾ പറഞ്ഞു തരാനുള്ള കാര്യം. ഒന്നും മറക്കണ്ട, രാക്ഷസനാണ് രാഹു. അതുകൊണ്ട് എന്താണോ നിങ്ങൾ ഫീഡ് ചെയ്യുന്നത് അതാണ് തിരിച്ചു കിട്ടാൻ പോകുന്നത്. നിങ്ങൾ വെറുപ്പാണോ കൊടുക്കുന്നത് അത് തിരിച്ചു കിട്ടും. ഭസ്മാസുരൻ എന്താണ് ആവശ്യപ്പെട്ടത്? ഞാൻ ആ തലവച്ച് ഭസ്മമായിട്ട് പോകണമെന്നത്. പിന്നീട് അത് അദ്ദേഹത്തിന് തന്നെ വിനയായി തീർന്നു. അതുപോലെ ധ്യാനത്തിലിരിക്കുന്ന രാക്ഷസൻ ആണിവിടെ രാഹു, വ്യാഴത്തിൻ്റെ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നല്ലത് മാത്രം ചിന്തിക്കുക. നമുക്കും മനസ്സമാധാനവും സുഖവും ശാന്തിയും നിങ്ങൾ ആഗ്രഹിച്ചിട്ടൊരു സാധന ചെയ്യുമ്പോൾ അത് തന്നെ ലോകത്തിനും മറ്റുള്ളവർക്കും വേണമെന്ന രീതിയിലിരിക്കുമ്പോഴാണ് ആ ഒരു സമാധാനം യഥാർത്ഥത്തിൽ ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ഓർക്കണം, രാക്ഷസനാണ്, രാക്ഷസനെ എന്ത് ഫീഡ് ചെയ്യുന്നുവോ അത് തിരിച്ചു വരുമെന്ന കാര്യം മറക്കരുത്. അപ്പോൾ ഇതാണ് രാഹുവിൻ്റെ പൂരുരുട്ടാതിയിലുള്ള ഒരു ഗോചരത്തെ പറ്റി ചെറുതായിട്ട് പറഞ്ഞു തരാനുള്ളത്. നിങ്ങളുടെ ദശാകാലങ്ങൾക്ക് ദശാനാഥനിൽ നിന്ന് എവിടെ ഈ ഗോചരം സംഭവിക്കുന്നു, അന്തർദശ പ്രത്യന്തർദശകൾക്കനുസരിച്ചിട്ട് നിങ്ങൾ ചന്ദ്രൻ, ലഗ്നം, സൂര്യൻ എന്നീ ഗ്രഹങ്ങളിൽ നിന്നും ആത്മകാരക ഗ്രഹത്തിൽ നിന്നും കാരകാംശത്തിൽ നിന്നും ഒക്കെ എവിടെയാണ് ഈ ഗോചരം നടക്കുന്നത് എന്നതിനനുസരിച്ചിട്ടൊക്കെ വിവിധ ഫലങ്ങൾ തരാൻ ഈ രാഹുവിന് കഴിയും. അപ്പോൾ അങ്ങനെയാണ് നമ്മളിതിനെ മനസ്സിലാക്കിയെടുക്കുന്നത്. വീഡിയോ ഇതുവരെ കണ്ടതിൽ ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ എനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much for watching the video. Om Namah Shivaya.